ഒരു ചെറിയ പോയിന്റ്, പക്ഷേ NCLEX-Rനും പ്രോമെട്രിക്കിനും ഒക്കെ ക്വസ്റ്റ്യൻ കിട്ടിയേക്കാവുന്ന ഒരു കണ്ടന്റാണിത്. ആസ്മ, COPD ഒക്കെ ഉള്ള പേഷ്യൻസ് ഇൻഹേലേഴ്സ് യൂസ് ചെയ്യാറുണ്ട്, നമുക്കറിയാം. ബ്രോങ്കോഡയലേറ്റേഴ്സും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻസും ഒക്കെ അങ്ങനെ ഇൻഹേലറായിട്ട് എടുക്കാറുണ്ട്. അതിൽ തന്നെ സ്റ്റീറോയിഡ് ഇൻഹേലേഴ്സ് എടുക്കുന്നവർ അത് വലിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഇൻഹേൽ ചെയ്തതിന് ശേഷം മൗത്ത് വാഷ് ചെയ്യണം, നന്നായിട്ട് വാ കഴുകണമെന്ന് പറയും. അതിൻ്റെ കാരണം എന്താണ്? ഓക്കെ, അതാണ് പോയിന്റ്. നമുക്കറിയാം ഈ സ്റ്റീറോയിഡ്, പ്രത്യേകിച്ച് ബുഡസനൈഡ് പോലെയുള്ള ഡ്രഗൊക്കെ സ്റ്റീറോയിഡ് ഇൻഹേലേഴ്സായിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ ഈ സ്റ്റീറോയിഡ്സിൻ്റെ ഒരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സൈഡ് എഫക്റ്റാണ് ഇമ്മ്യൂണോ സപ്രഷൻ. ഓക്കെ, അല്ലെ ഇമ്മ്യൂൺ സപ്രഷൻ എന്നൊക്കെ പറയാം. ഇമ്മ്യൂണിറ്റി വീക്കായി പോകും. അപ്പോൾ ഇത് ഈ മെഡിസിൻ ഇങ്ങനെ ഇൻഹേൽ ചെയ്യുമ്പോഴത്തേക്ക് അത് മൗത്തിൽ അതിൻ്റെ ബാക്കി കുറച്ചൊക്കെ ഡിപ്പോസിറ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഡിപ്പോസിറ്റ് ആകുമ്പോൾ അത് ഇമ്മ്യൂൺ സപ്രഷൻ ഉണ്ടാക്കാം, അവർക്ക് മൗത്തിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാക്കും. ഓക്കെ, കാൻഡിഡിയാസിസ് എന്നൊക്കെ നമ്മൾ പറയും, കാൻഡിഡ ആൽബിക്കൻസ് എന്ന് പറഞ്ഞ ഫംഗൽ ഇൻഫെക്ഷൻ. ഓക്കെ, അപ്പോൾ അത് ഈ സ്റ്റീറോയിഡ് കൊണ്ടുള്ള ഇമ്മ്യൂൺ സപ്രഷൻ കൊണ്ടുണ്ടാകുന്നതാണ്. അതുകൊണ്ടാണ് ഇത് വലിച്ചതിന് ശേഷം നന്നായിട്ട് വാ കഴുകി കളയണം എന്ന് നമ്മൾ പറയുന്നതാണ്. അതുപോലെ DHA, HAAD, MOH, Prometric, NCLEX-RN government എക്സാംസിനൊക്കെ prepare ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ കോഴ്സുകൾ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ WhatsApp നമ്പറിൽ Contact ചെയ്യാം.